Alappuzha Omanappuzha സ്വദേശി ഏഞ്ചലിനെ കൊലപ്പെടുത്താനുണ്ടായ സാഹചര്യം സംബന്ധിച്ച് ദുരൂഹതകളേറുന്നു. ഏഞ്ചലിന്റെ വീടിന്റെ ഭിത്തിയിൽ എഴുതിയ മോക്ഷ freedom from birth and death salvation എന്ന വാക്യവും രാത്രി വൈകിയുള്ള ഏഞ്ചലിന്റെ യാത്രകളും സംശയം ബലപ്പെടുത്തുകയാണ്. വീട്ടുകാരെ ആക്രമിച്ച ശേഷം ബൈബിൾ വലിച്ചെറിയാൻ എടുത്തപ്പോഴാണ് ഏഞ്ചലിനെ കൊലപ്പെടുത്തിയതെന്നാണ് മാതാപിതാക്കളുടെ മൊഴി. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുധീഷ്, നിർണായകമായ ചില കാര്യങ്ങൾ കൂടി ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരികയാണ്. മറ്റു വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ എന്താണ്?
ദേവിക, ഏറ്റവും പ്രധാനമായും ഈ ഏഞ്ചൽ അവരുടെ വീടിൻ്റെ ഭിത്തിയിൽ എഴുതിയിരുന്ന ഈ വാചകം തന്നെയാണ് ഏറ്റവും ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. അത് എഴുതിയത് മോക്ഷ, freedom from birth and death salvation എന്ന വാചകമാണ് എഴുതിയത്. ഇത് എന്തുമായി ബന്ധപ്പെട്ടതാണെന്ന് കൃത്യമായും അന്വേഷണ സംഘത്തിന് വ്യക്തത വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും കടുത്ത ദൈവവിശ്വാസികളായ ഒരു കുടുംബമാണ് ഏഞ്ചലിൻ്റേത്. ഏഞ്ചൽ കന്യാസ്ത്രീ പട്ടം ത്തിന്റെ പഠനമെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം കന്യാസ്ത്രീ പട്ടം ഉപേക്ഷിച്ച ഒരു വ്യക്തിയാണ്. അതിനുശേഷം മാതാപിതാക്കൾ പള്ളിയിൽ പോകുന്നതിന് വരെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നതായും പറയപ്പെടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഏഞ്ചലിൻ്റെ ചില രാത്രി യാത്രകൾ വളരെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെയാണ് ഈ കൊലപാതകം നടക്കുന്ന ദിവസം ഏഞ്ചൽ ബൈ ഇവരുമായി കലഹിച്ച ശേഷം ബൈബിൾ എടുത്ത് വലിച്ചെറിയാൻ ശ്രമിച്ചിരുന്നു എന്ന് മാതാപിതാക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഒരു ദുരൂഹതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ മരണ ദിവസം പോലും ഏഞ്ചൽ എവിടേക്കാണ് പോയിരുന്നത്, രാത്രി പത്തര വരെ എവിടെയായിരുന്നു എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയും അന്വേഷണ സംഘത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത്തരം നിരവധി ദുരൂഹതകളാണ് നിലനിൽക്കുന്നത്. ഏതെങ്കിലും സാധാരണ മതവിശ്വാസങ്ങൾക്ക് വിരുദ്ധമായ, അതിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും വിശ്വാസത്തിൻ്റെ പുറത്താണോ ഏഞ്ചൽ ഇതേ രീതിയിൽ പെരുമാറിയിരുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ സംശയം നിലനിൽക്കുന്നത്. അത് പല ദിവസങ്ങളിലും ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള ഈ രാത്രി യാത്രകൾ എന്തുമായി ബന്ധപ്പെട്ടതാണ് എന്നത് സംബന്ധിച്ചും ദുരൂഹത നിലനിൽക്കുന്നു. ഇതെല്ലാം തന്നെ കന്യാസ്ത്രീ പട്ടം സ്വീകരിച്ച ശേഷം വന്നു കഴിഞ്ഞുള്ള പെരുമാറ്റം തന്നെ ആ സമീപവാസികളിലടക്കം വലിയ സംശയങ്ങൾ ജനിപ്പിച്ചിരുന്നു. പെട്ടെന്ന് സ്വഭാവം മാറുന്ന, വ്യത്യസ്ത രീതിയിൽ ഇടപെടുന്ന ഒരു സമീപനം ഏഞ്ചലിനുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്താണ് എന്നതുകൂടി ഈ കൊലപാതകത്തിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണത്തിലേക്ക് നയിക്കുന്നതാണ്. ഏറ്റവും പ്രധാനമായി പറയാവുന്നത്, അന്ന് കൊലപാതകം നടത്തുമ്പോൾ ഈ കടുത്ത ക്രൈസ്തവ വിശ്വാസികളായ ഇവർക്ക് മനോവേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ളതാണ് ബൈബിൾ വലിച്ചെറിയാൻ പോകുന്നതടക്കമുള്ള കാര്യങ്ങൾ. അപ്പോൾ അതും മറ്റ് ഇത്തരം ഏഞ്ചൽ കുറിച്ചിരുന്ന വാചകങ്ങളും എല്ലാം തന്നെ അത് മറ്റ് പൂർണ്ണ മോക്ഷത്തിലേക്കുള്ള വിശ്വാസം, അത്തരം അന്ധമായ വിശ്വാസത്തിലേക്ക് പോയി ഏഞ്ചൽ പോയതാണോ ഇത്തരം ഒരു കൊലപാതകത്തിന് വഴിവെച്ചതെന്നടക്കമുള്ള സംശയമാണ് നിലനിൽക്കുന്നത്. ഇതിലൊന്നും തന്നെ കൃത്യമായ ഒരു തുമ്പും ഇത്തരം ചില കാര്യങ്ങളിൽ ചില സൂചനകൾക്കപ്പുറത്തേക്കൊന്നും തന്നെ അന്വേഷണ സംഘത്തിന് ഇതുവരെയും കണ്ടെത്താനും ആയിട്ടില്ല. ദേവിക.
ശരി സുധീഷ്.